ഒരു ദിവസം ഞാൻ ഫാക്ടറിയിൽ ചെന്നപ്പോ 125 കിലോന്റെ അജുവ സിറപ്പ് 3.75 ലക്ഷം ഉറുപ്യ കോസ്റ്റാണ്. അത് നമ്മളെ ഫാക്ടറി കൃഷ്ണഗിരിയിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. തുറന്നു നോക്കുമ്പോൾ അതിലൊരു ചേരാട്ട. മാനേജ്മെന്റ്, പാക്കിംഗ് യൂണിറ്റിൽ മാനേജർ എല്ലാവരും ഇങ്ങനെ അഭിപ്രായം പറയാൻ, സാർ അത് ഞമ്മക്ക് ഇട്ടിട്ട് അത് പാക്ക് ചെയ്ത് വിറ്റപ്പോ ആരും കാണൂലല്ലോ. ഞാൻ പറഞ്ഞു ഒരാൾ കാണും, അവരെ പറ്റിക്കാൻ നമുക്ക് കഴിയാത്തോണ്ടാണ്. 3.75 നമുക്ക് പ്രശ്നം. നമ്മളെ പ്രശ്നം മരിക്കുന്നത് വരെ ആ 3.75 നമ്മളെ ടെൻഷൻ ഇങ്ങനെ അടുപ്പിക്കും. ചേരാട്ട വീണ സിറപ്പ് നീ വിറ്റിൽ അലട്ടും. നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോ അത് കണ്ട് വരും. ഞാൻ പറഞ്ഞു നമുക്ക് ഏറ്റവും നല്ലത് കുയ്യ് കാട്ടിക്കൊടുത്തു, ആ കുയ്യ് കണ്ടു വെച്ചു. 3.75 ലക്ഷം ഉറുപ്പ്യന്റെ സിറപ്പ് അജുവന്റ് നമ്മൾ കുയ്യിൽ വെച്ചു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര മനസ്സിന് സമാധാനം. അത് ആരും കാണൂല, പാക്ക് ചെയ്ത് വിറ്റാൽ. അപ്പൊ ഞാൻ കഴിക്കുന്ന സാധനെ എനിക്ക് വിൽക്കാൻ പാടുള്ളൂ. ഞാൻ കഴിക്കാത്ത സാധനം ഞാൻ വിൽക്കരുതില്ല, വിൽക്കാൻ പാടില്ല.
ഒരു സിറപ്പും തേരട്ടയും അടങ്ങുന്നൊരു സംഗതിയാണ് ക്ലിപ്പിൽ കേട്ടത്.
അതെ.
തേരട്ട എന്ന് പറയുമ്പോൾ നമ്മൾ നാട്ടിൻപുറത്ത് ചേരട്ട എന്നൊക്കെ പറയും അല്ലേ?
അതെ, ഓരോ നാട്ടിലേക്കുള്ള ഓരോ പ്രയോഗങ്ങളാണ്. ചേരാട്ട, തേരട്ട, വേറെയും പ്രയോഗങ്ങളുണ്ടാകാം.
ആരും കാണുന്നില്ല എന്ന് വിചാരിക്കുമ്പോഴും ഒരാൾ കാണുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അടിത്തറ അല്ലേ?
അടിത്തറ. ഇത് കാണാനുള്ള ഒരാൾ മുകളിലുണ്ട്.
അങ്ങനെ ഒരു വിചാരം മനുഷ്യൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ഒരിക്കലും തെറ്റിലേക്ക് വീണു പോവാതെ നമ്മൾ രക്ഷപ്പെടും.
തീർച്ചയായും. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, ഒരു കമ്പനിയിൽ ആളുകൾക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് സപ്ലൈ ചെയ്യുന്നൊരു കമ്പനിയാണ്. അവിടെ അവരുണ്ടാക്കുന്ന ആ ഒരു ഫുഡിൽ ഒരു സിറപ്പ്, ആ സിറപ്പിൽ ഒരു ചേരാട്ട അല്ലെങ്കിൽ തേരട്ട, ഈ ഒരു
അത്ര പിന്നെ വിഷം ഉള്ള സംഗതിയൊന്നും അല്ല തോന്നുന്നു അല്ലേ?
അല്ല വിഷമുള്ള സംഗതിയൊന്നും നമ്മുടെ നാട്ടിലൊക്കെ വളരെ കാണുന്നൊരു ജീവിയാണത്. അതൊന്ന് ഈ വെള്ളത്തിൽ, ഈ ജ്യൂസിൽ, ഈ സിറപ്പിലുണ്ട്. മാനേജരും മറ്റുള്ള ആളുകളൊക്കെ പറഞ്ഞു അതെടുത്ത് അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി.
എല്ലാവരും ചെയ്യണത് അങ്ങനെയൊക്കെ തന്നെ ആവും അല്ലേ?
അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്.
ആയിരിക്കണം.
അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. പക്ഷേ ഇന്ന് നാട്ടിൽ നമ്മളൊക്കെ കാണുന്ന വീഡിയോസിലും ഒക്കെ പല രൂപത്തിൽ അതൊരു പക്ഷേ കോമഡിയായിട്ട് ഉണ്ടാക്കുന്നതുണ്ടാകാം, യാഥാർത്ഥ്യം ഉണ്ടാകാം. നിങ്ങൾ കഴിക്കുന്നത് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് പല വീഡിയോസും നമ്മളൊക്കെ ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് വരാറുണ്ട്.
ഞങ്ങൾ പണ്ട് ഓഫീസിൽ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ പാർട്ടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരാളുണ്ടായിരുന്നു.
ഉം.
ഒരു തവണ അയാൾ പിന്നെ പാക്ക് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ അതിലൊരു പഴുതാര ഉണ്ടായിരുന്നു.
ആ. ഉം.
അത് പിന്നെ അയാൾ ഭക്ഷണം കഴിച്ചില്ല. പിന്നീട് അയാളെ ഏൽപ്പിച്ചുമില്ല.
ഉം.
പക്ഷെ അയാൾ അത് പറഞ്ഞപ്പോൾ ഒരിക്കലും അയാൾ സമ്മതിക്കൂല, അതുണ്ടാവാൻ സാധ്യതയില്ല, അതങ്ങനെയാവില്ല ഇങ്ങനെയാവില്ല എന്ന്.
ഉം.
എന്തായാലും തർക്കിക്കാൻ നിന്നില്ല.
ഉം.
പിന്നെ അയാളുടെ അടുത്ത് ഒരിക്കലും അത് ഞങ്ങൾ പിന്നെ ഫുഡ് വാങ്ങിച്ചില്ല.
വാങ്ങി. ഇതൊന്നും അറിഞ്ഞുകൊണ്ടിടുന്നതാവില്ല. ഒരു പക്ഷേ ആ ഇതുണ്ടാക്കുന്ന പരിതസ്ഥിതിയിൽ നിന്ന് ഒരു പക്ഷേ ചിലപ്പോൾ എഴഞ്ഞു വന്നതായിരിക്കാം ഇതിലേക്ക്, അങ്ങനെ വന്ന് ഇതിൽ പെട്ടതായിരിക്കാം. പക്ഷേ എങ്കിലും നമ്മൾ ഈ കേട്ട വോയിസിൽ പറഞ്ഞതുപോലെ അതൊരു കുഴിയുണ്ടാക്കി അതിലേക്കാട്ട് മാറ്റിക്കോളൂ, ഒഴിച്ചോളൂ, ആ തേരട്ട എടുത്ത് ഒഴിവാക്കിയാൽ നമുക്കിത് പാക്ക് ചെയ്ത് വിൽക്കാമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ അവരോട് പറഞ്ഞത് ഒരു കുഴി കാട്ടി കൊടുത്തു, അതിലേക്കാട്ട് ഒഴിച്ചോളൂ എന്ന് പറഞ്ഞു.
ഒരു 3-4 ലക്ഷത്തിൻ്റെ മുതൽ ലക്ഷത്തിന്.
3.75 ലക്ഷം, 3.75 ലക്ഷം രൂപയുടെ സാധനമാണ്. ഇത്ര 100 കിലോ കണക്ക് പറഞ്ഞു, 150 160 കിലോ ആണ് മൂപ്പര് സൂചിപ്പിച്ചത് ഈ വോയിസിൽ നമ്മൾ കേട്ടത്. ഇത്രയും തൂക്കത്തെ ഈ അളവിലുള്ള ഈ ഒരു സാധനത്തിന് 3.75 ലക്ഷം രൂപ വില ഉണ്ട് എന്ന് പറഞ്ഞാൽ സിറപ്പാണ്, കോസ്റ്റ്ലിയാണ് എന്നർത്ഥം. അത്രയും കോസ്റ്റുള്ളൊരു സാധനമായിട്ടും അയാളത് ഒഴിവാക്കി കളഞ്ഞു എന്ന് പറയുമ്പോൾ അയാളുടെ ഒരു സൂക്ഷ്മത, നമുക്ക് കുടിക്കാൻ പറ്റാത്തൊരു സാധനം നമ്മളെന്ത് ചെയ്യണ്ട,
അതെ, വളരെ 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 പ്രിസൈസായിട്ടുള്ള ഒരു സെൻറ്റൻസാണത്.
കുടിക്കണ്ട, ഒരു പോയിന്റാണത്.
നമുക്കിഷ്ടമുള്ളത് ദാനം ചെയ്യുക, നമുക്ക്
നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ അത് നമ്മൾ കൊടുക്കുക. ഇത് ആളുകൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുകയാണല്ലോ.
പ്രത്യേകിച്ച് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ
അതെ, നമുക്ക് കഴിക്കാൻ പറ്റാത്ത ഒന്ന് മറ്റുള്ള ആളുകൾക്ക് കൊടുക്കരുത് എന്നുള്ളത്. ഈ കച്ചവട മേഖലയിൽ അല്ലെങ്കിൽ ബിസിനസ് മേഖലയിൽ ഇടപെടുന്ന ആളുകൾ ഈ രൂപത്തിൽ ചിന്തിക്കുകയായിരുന്നുവെങ്കിൽ എന്നോ നമ്മുടെ നാട്ടിലൊക്കെ ഈ കച്ചവട രംഗത്തുള്ള ആ ഒരു സത്യസന്ധത അത് പുലരുമായിരുന്നു. പിന്നെ മാത്രമല്ല, ഇവിടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഖുർആനിൽ തന്നെ അള്ളാഹു പറയേണ്ടത് കച്ചവടം എന്ന വിഷയം പറഞ്ഞുകൊടുത്ത് അൻ തറാലിം എന്നാണ്. നിങ്ങൾ പരസ്പരം തൃപ്തിയായിരിക്കണം, വാങ്ങുന്നോനും കൊടുക്കുന്നോനും എന്തുണ്ടായിരിക്കണം,
തൃപ്തിപ്പെടണം.
അപ്പോഴേ അത് ഹലാലാവുള്ളൂ. അല്ലാതെ കച്ചവടക്കാരൻ അമിതമായ ലാഭം എടുത്തിട്ട് കസ്റ്റമറെ പറ്റിച്ചിട്ടാണ് ഇത് വാങ്ങിയതെങ്കിൽ ഒരുപക്ഷെ നിർബന്ധിതാവസ്ഥയിലായിരിക്കാം അയാൾ വാങ്ങിയിട്ടുണ്ടാകുക.
പിന്നെ എന്തെങ്കിലുമൊക്കെ ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് വിൽക്കണം, അല്ലേ?
വിൽക്കണം. അതെ
ഉണക്കം, ഇപ്പോൾ ധാന്യമാണെങ്കിൽ ഉണക്കം കുറവുണ്ടെന്നോ അല്ലെങ്കിൽ നനഞ്ഞിട്ടുണ്ടെന്നോ.
അതെ, അതിൻ്റെ അതെ പോരായ്മകൾ മറച്ചു വെച്ചുകൊണ്ട് വിൽക്കാൻ പാടില്ല. ഇവർക്ക് റസൂൽ അങ്ങാടി കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു ഗോതമ്പ് കൂമ്പാരം കണ്ടു, കൈയിട്ടു, ഉള്ളിൽ നനഞ്ഞതാണ്, മുകളിൽ നല്ല ഉണങ്ങിയ നല്ല സാധനം മുകളിൽ വെച്ചു, അടിയിൽ നനഞ്ഞതായിരുന്നു. അപ്പോൾ റസൂൽ അയാളെ തിരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ കച്ചവടം അതിനിപ്പോൾ ഇതിപ്പോൾ നമ്മൾ കണ്ടതൊരു സിറപ്പാണ്. സിറപ്പ് മാത്രമല്ല, ഏത് ഭക്ഷണ പദാർത്ഥമാണെങ്കിലും ഏത് കച്ചവടമാണെങ്കിലും, ഇനി ഭൂമി കച്ചവടമാണെങ്കിലും വാഹന കച്ചവടമാണെങ്കിലും അതല്ല, എന്ത് വസ്തുവാണെങ്കിലും അവിടെ സത്യസന്ധത പുലർത്തുമ്പോൾ മാത്രമേ അത് നമുക്ക് ഈ വോയിസിൽ പറഞ്ഞതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് തൃപ്തിയുള്ളതാണെങ്കിലേ മറ്റുള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന്.
കുറച്ച് വാചക കസരത്തിനൊക്കെ ഉള്ള ഒരു കഴിവുണ്ടെങ്കിൽ ഏത് മോശം പ്രോഡക്റ്റിനെയും വളരെ ഭംഗിയായിട്ട് മികച്ച പ്രോഡക്റ്റാക്കി അവതരിപ്പിക്കാൻ സാധിക്കും അല്ലേ?
തീർച്ചയായും സാധിക്കും, തീർച്ചയായും സാധിക്കും.
ഷാനി പറഞ്ഞ പോലെ ഈ ഭൂമി കച്ചവടക്കാരൊക്കെ ഒന്നിനും പറ്റാത്ത സ്ഥലം അവർ വിവരിച്ച് കേട്ടാൽ വല്ല റിസോർട്ടൊക്കെ പണിയാൻ പറ്റുന്ന ഗംഭീര സ്ഥലമായിട്ട് ആണ് അവതരിപ്പിക്കുക ചിലരൊക്കെ.
അതെ അതെ അതെ, തീർച്ചയായും അങ്ങനെ ചില ആളുകളുണ്ട്.
എല്ലാവരും അല്ല, ചിലരൊക്കെ.
അതിപ്പോൾ വണ്ടി കച്ചവടമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഭയങ്കര ക്വാളിറ്റിയുള്ള അത് ഇപ്പം സ്റ്റിക്കർ ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാണെന്നാ പറയുന്നത്, മാഷ് ഉപയോഗിച്ച വണ്ടിയാണ്.
അതെ അതെ അതെ, മാഷ് ഉപയോഗിച്ച വണ്ടിയാണ്, സർക്കാർ ജീവനക്കാരൻ ഉപയോഗിച്ച വണ്ടിയാണ്.
അങ്ങനെ ഒരു കാഴ്ചപ്പാട്. ഒരു സർക്കാർ ജീവനക്കാരൻ അവിടെ ഓഫീസിലിരിക്കുമല്ലോ, അപ്പോൾ അവിടെ ഇരിക്കുകയാണെങ്കിൽ വണ്ടി ഇവിടെ പാർക്കിങ്ങിലുണ്ടാവുമല്ലോ, ഡോക്ടർ പേഷ്യൻസിനെ പരിശോധിക്കുകയാണല്ലോ, അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്യാം, അപ്പോൾ കൂടുതൽ ഓടിയിട്ടില്ല എന്നുള്ളതാണ്.
പരിക്കുണ്ടാവില്ല, കച്ചറുണ്ടായിട്ടുണ്ടാവില്ല.
അതെ, ഒരു കുഴപ്പമില്ല, നല്ല വണ്ടിയാണ് എന്ന് പറഞ്ഞ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ മേഖലയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പത്തികമായ നമ്മുടെ ഇടപാടുകൾ അത് കച്ചവടത്തിലൂടെയാകുമ്പോൾ ഉള്ള അത് ഹലാലായി അല്ലെങ്കിൽ മാന്യമായി നമുക്കും നമ്മുടെ കുടുംബത്തിനും തിന്നാനുതകുന്ന രൂപത്തിലുള്ളതാണെങ്കിൽ ആളുകൾക്ക് കൊടുക്കാൻ ശ്രമിക്കുക. നമുക്ക് നമ്മളിഷ്ടപ്പെടാത്ത ഒന്ന് നമ്മൾ വാങ്ങ അല്ലെങ്കിൽ വിൽക്കാതിരിക്കുക, ആളുകളെ പറ്റിക്കാതിരിക്കുക, മാന്യമായത് തിന്നുക,
അതെ, കച്ചവടത്തിൽ എപ്പോഴും നൈതികത പുലർത്തുക.
പുലർത്തുക. അതെ.